ജലാംശം കൂടുതലുള്ളത്, വെള്ളത്തിന്റെ അളവ് കൂടുതലുള്ളത്, വാട്ടർ കണ്ടന്റ് കൂടുതലുള്ളത്, അവരെ സംബന്ധിച്ചിടത്തോളം മുന്നിട്ട് നിൽക്കുന്നത് വെള്ളത്തിന്റെ സ്വഭാവം അഥവാ മനസ്സായിരിക്കും ആക്റ്റീവ് ആയിരിക്കുക. മനസ്സ് ആക്റ്റീവ് ആകുമ്പോഴുള്ള പ്രത്യേകത ഓവറായിട്ട് ഇമോഷൻസ് ആയിരിക്കും വരിക. ഇമോഷണൽ ആയിരിക്കും അവർക്ക് കൂടുതൽ ഉണ്ടാവുക. സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്യും. എല്ലാ കാര്യത്തെയും വികാരപരമായിട്ട് തന്നെയാണ് എന്ത് ചെയ്യുക, കാണാൻ കഴിയുക. അവരെ ആഗ്രഹങ്ങൾ, മനസ്സിന്റെ സൃഷ്ടിയാണ് ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഈ ആഗ്രഹങ്ങൾ ഇവർക്ക് യാതൊരു ക്ഷാമവും ഉണ്ടാവില്ല. ഒരാഗ്രഹം തീരുന്നതിന് മുന്നേ അടുത്ത ആഗ്രഹം വന്ന് ഇങ്ങനെ ആഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഈ മനസ്സ് ആക്റ്റീവായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹങ്ങൾ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും, വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ ഒന്നിൽ നിൽക്കില്ല, നിരന്തര യാത്ര ചെയ്യാൻ തുടങ്ങും, ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കില്ല, ജലം പോലെ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഒഴുകിക്കൊണ്ടേക്കും. എല്ലാ കാര്യത്തിലും കൊണ്ട് തല കൊടുക്കുകയും ചെയ്യും. എല്ലാ കാര്യത്തിലും തല കൊടുക്കും. ഭൂമിക്കാർ തല കൊടുത്ത കാര്യത്തിൽ അങ്ങേയറ്റം വരെ നിൽക്കുമെങ്കിൽ ജലക്കാർ അങ്ങനെയല്ല, എത്രയും പെട്ടെന്ന് തല കൊടുത്തിട്ട് വളരെ പെട്ടെന്ന് അവർ എന്ത് ചെയ്യും, കൂട്ടാവും ചെയ്യും. ഒന്നും മുഴുമിക്കാനായിട്ട് നിൽക്കില്ല. ക്ലിയർ ആണോ? അപ്പോ ഏത് വ്യക്തിയുടെ ശരീരത്തിലാണോ വാട്ടർ കണ്ടന്റ് കൂടുതലായി നിൽക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ആക്റ്റീവ് ആവുകയും അവരെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത് മനസ്സാകുന്നതുകൊണ്ട് ആഗ്രഹങ്ങളും ഇമോഷൻസും കൂടുതലായിരിക്കും. അതായിരിക്കും പിന്നീട് അവരുടെ ജീവിതത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. കലാപരമായ കഴിവ് അവർക്ക് കൂടുതലായിരിക്കും. സംഗീതം, പാട്ട്, നൃത്തം ഇതൊക്കെ. അതിൽ അവർ വാക്കുകൾ വളരെ സോഫ്റ്റ് ആയിരിക്കും, വളരെ മൃദുത്വത്തോടു കൂടി മധുരമുള്ള വാക്കുകളായിരിക്കും പറയാ. അതൊക്കെ ശരിയാണ്. ഒരു ഡേഞ്ചർ സ്വഭാവം അവർക്കുണ്ട്. ജലത്തിന്റെ സ്വഭാവം, ഞാൻ വ്യക്തികളുടെ സ്വഭാവമല്ല പറയുന്നത്, വളരെ വാക്കുകൾ കൊണ്ട് വളരെ മൃദുവായിട്ട് സംസാരിക്കുള്ളൂ. പിന്നെ പ്രകൃതിക്ക് സൗന്ദര്യം നൽകുന്നത് ജലമാണ്. എവിടെയൊക്കെയാണോ വെള്ളത്തിന്റെ സാന്നിധ്യം ഉള്ളത് അവിടെ പ്രകൃതിക്ക് ഒരു സൗന്ദര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ജലാംശം കൂടുതലുള്ളവർക്ക് ഒരു ബാഹ്യ സൗന്ദര്യത്തിന്റെ ലക്ഷണം കൂടുതലാണ്. പക്ഷെ ജലത്തിനൊരു സ്വഭാവമുണ്ട്. എന്താന്ന് വെച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. വാക്കുകൾ കൊണ്ട് അവർ വേദനിപ്പിക്കില്ല, വളരെ എന്താ പറയാ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുള്ളൂ, മധുരമുള്ള വാക്കുകൾ കൊണ്ട് സംസാരിക്കുള്ളൂ. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അവരോട് സംസാരിച്ചിരിക്കാൻ വളരെ കൗതുകമായിരിക്കും. പക്ഷെ ഒരു ദോഷമുള്ളത്, നമ്മൾ ജീവനോടെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ നേരെ അടിയിലേക്ക് പോകില്ലേ? ആണോ അല്ലയോ? ഓ. പക്ഷെ നമ്മുടെ ജീവൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ താഴേക്കാണോ പോവുക, മേലേക്കാണോ വരിക? നമ്മുടെ ജീവൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എവിടേക്ക് വരും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിലെ, അതായത് ഈ സത്തെടുക്കൽ പ്രക്രിയ, സത്താണല്ലോ ജീവൻ എന്ന് പറയുന്നത്. അപ്പോ എത്രയൊക്കെ സുഖിപ്പിച്ച് വർത്തമാനം പറഞ്ഞാലും എത്രയൊക്കെ എന്താ പറയാ ഭംഗി വാക്ക് പറഞ്ഞ് എന്തൊക്കെ ചെയ്താലും അവരുടെ ഉള്ളിൽ ഒരു അലേർട്ട്നെസ് ഉണ്ടാവും. എന്താണ്? ആ സത്തെടുക്കൽ പ്രക്രിയയിൽ അവർ അലേർട്ടായിരിക്കും. സ്വന്തമായി അവരെന്താണോ ഉദ്ദേശിക്കുന്നത് ആ കാര്യം നേടിയെടുക്കുക എന്നതിൽ അവർ അലേർട്ടായിരിക്കും. അവരുദ്ദേശിച്ച കാര്യം നേടിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ശരീരത്തെ ഉള്ളിൽ വെക്കില്ല. പിന്നെ അവരെന്ത് ചെയ്തോളും? റിജക്ട് ചെയ്തോളും. എന്ന് വെച്ചാൽ എത്രയൊക്കെ നന്നായി മധുരമായി സംസാരിച്ച് വാക്കുകൾ കൊണ്ട് സുഖി സുഖിപ്പിച്ചാലും സ്വന്തം കാര്യം നേടിയെടുക്കുക എന്നതിൽ വളരെ അഗ്രസീവ് അലേർട്ടായിരിക്കും. കാര്യം കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് അവരെന്ത് ചെയ്യും? തലമുതിരും, തള്ളിപ്പറയും. കാര്യം കഴിയുന്നത് വരെ ഭംഗി വാക്കുകൾ കൊണ്ടായിരിക്കും നമ്മളെ സുഖിപ്പിക്കുന്നതെങ്കിൽ എപ്പോഴാണോ അവർ ഉദ്ദേശിച്ച കാര്യം നടക്കുന്നത് അത് കഴിഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്തോളും? അത് അവരുടെ കുഴപ്പമല്ല, അവരുടെ ശരീരത്തിൽ ജലാംശം കൂടിയത് കൊണ്ട് അവരുടെ സ്വഭാവത്തിൽ ഏത് ഇൻഫ്ലുവൻസ് ആയി? വെള്ളത്തിന്റെ സ്വഭാവം ഇൻഫ്ലുവൻസ് ആയി. ക്ലിയർ ആയോ? അപ്പോ ജലത്തിൽ നിന്നും മനസ്സ് രൂപം കൊള്ളുന്നു. ഇനി അടുത്തത്, നമ്മളൊരു ഇരുട്ട് മുറിക്കുള്ളിൽ ഇരിക്കുകയാണെന്ന് വിചാരിക്കാം. നമ്മളൊരു ഇരുട്ട് മുറിക്കുള്ളിൽ ഇരിക്കുന്നു. അവിടെ ഒരുപോലെ വിളക്ക് കൊളുത്തി ഒരു തിരി കൊളുത്തുന്നു, പിന്നീട് രണ്ടാമത്തെ തിരി കൊളുത്തുന്നു. അങ്ങനെ ഓരോ തിരികൾ കൊളുത്തുന്ന സമയത്ത് അവിടെ എന്താണ് സംഭവിക്കുക? പ്രകാശം പരക്കും. അതിന് മറ്റൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ അവിടെ നിന്ന് ഇരുട്ട് അകന്നു പോകുന്നു എന്ന് പറഞ്ഞൂടെ? പ്രകാശം പരക്കുന്നതോടൊപ്പം തന്നെ എന്ത് പോകുന്നു? ഇരുട്ട് അകന്നു പോകുന്നു. അപ്പോ അഗ്നിയുടെ സ്വഭാവത്തിന്റെ ഒരു പ്രത്യേകത ഇരുട്ടിനെ അകറ്റാനുള്ള കഴിവുണ്ട് അല്ലെ? വെളിച്ചത്തിന് ഇരുട്ടിനെ അകറ്റാനുള്ള കഴിവുണ്ട്. ഇനി നമ്മൾ തണുത്ത് വിറച്ചിരിക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള ഒരു കാപ്പിയോ അല്ലെങ്കിൽ ചാപ്പിയോ എന്തെങ്കിലും ഒന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്ത് സംഭവിക്കും? തണുപ്പ് കുറഞ്ഞു കിട്ടും. അതിനർത്ഥം എന്താണ്? നമ്മുടെ ഉള്ളിലെ തണുപ്പിനെ അകറ്റാനുള്ള ശേഷി കൂടി ആർക്കുണ്ട്? അഗ്നിക്കുണ്ട് എന്നല്ലേ? ആണല്ലോ. അപ്പോ ഇരുട്ടിനെ അകറ്റാനുള്ള കഴിവുണ്ട്, തണുപ്പിനെ അകറ്റാനുള്ള കഴിവുണ്ട്. ഇനി നാൽപ്പത് അമ്പത് ഡിഗ്രി ചൂടുള്ള കൊടും വേനലില് നാല് കുന്നും മലകളിലെ നാല് ഭാഗത്ത് തീയും വെച്ച് നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് എന്ത് സംഭവിക്കും? നാട് മുഴുവൻ കാട് മുഴുവൻ കത്തി കാട്ടുതീയായി പടരും അല്ലേ? ആണോ അല്ലയോ? എന്ന് വെച്ചാൽ സർവ്വതിനെയും കത്തിച്ച് ചാമ്പലാക്കാനുള്ള കഴിവ് കൂടി ആർക്കുണ്ട്? അഗ്നിക്കുണ്ട് എന്നുള്ള കാര്യമല്ലേ? ആണോ അല്ലയോ? അപ്പൊ ഈ മൂന്ന് സ്വഭാവത്തെ എടുക്കാം. ഒന്ന്, ഇരുട്ടിനെ അകറ്റാനുള്ള കഴിവ്. രണ്ട്, തണുപ്പിനെ അകറ്റാനുള്ള കഴിവ്. മൂന്ന്, സർവ്വതിനെയും കത്തിച്ച് നശിപ്പിക്കാനുള്ള കഴിവ്. ഈ മൂന്ന് സ്വഭാവത്തോടു കൂടി ഒരു കഥാപാത്രം നമ്മുടെ ഉള്ളിലുണ്ട്. അതാണ് അറിവ് അല്ലെങ്കിൽ ബുദ്ധി എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് ഒരു അറിവ് കയറി വരുമ്പോൾ അതിനു മുന്നേ ഇപ്പൊ നിങ്ങളെ പുതിയ ആളുകൾ ഈ ക്ലാസ് ആദ്യമായിട്ട് വന്നിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുട്ട് മുറിക്കുള്ളിൽ ഇരിക്കുന്ന അവസ്ഥയാണ് അല്ലെ? ഇവിടെ എന്താ പറയാൻ പോകുന്നത്, എന്താണ് പറയാൻ പോകുന്നത് ഒന്നും അറിയാതെ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള അവസ്ഥയാണോ അല്ലയോ?
യെസ്. മെല്ലെ മെല്ലെ ക്ലാസ് തുടങ്ങി ഓരോ തിരികൾ തെളിയുന്നതോടുകൂടി അവിടുന്ന് ഇരുട്ട് അകന്നു പോയി ഒരു ഒരു രൂപം വന്നു തുടങ്ങിയില്ലയോ? എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലെ അജ്ഞത അല്ലെങ്കിൽ അറിവില്ലായ്മയാണ് ശരിക്കും ഇരുട്ടെന്ന് പറയുന്നതെങ്കിൽ അതിലേക്ക് മെല്ലെ മെല്ലെ അറിവുകൾ പ്രകാശിക്കും പ്രകാശപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ അജ്ഞത ഇല്ലാതാവുന്നു. അപ്പൊ ആ അറിവെന്ന് പറയുന്നത് അഗ്നിയുടെ സ്വഭാവമാണ്. ഏതൊരു വ്യക്തിയുടെ ശരീരത്തിലാണോ അഗ്നി അല്ലെങ്കിൽ ചൂട് കൂടുതലുള്ളത് അവർക്ക് അറിവ്, ബുദ്ധിശക്തി കൂടും, ലോജിക് പവർ വളരെ കൂടുതലായിരിക്കും. ലോജിക് പവർ കൂടുന്നതോടുകൂടി അവരെന്ത് ചോദിച്ചാൽ നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. യുക്തിപരമായിട്ട് ചോദ്യങ്ങൾ, ഈവൻ ദൈവം ഉണ്ടോ ചോദിച്ചാൽ എവിടെ തെളിയിക്കുക തൊട്ടുള്ള പല ചോദ്യങ്ങളും വരുന്നത് എവിടെ നിന്നാണ്? ഈ യുക്തിയിൽ നിന്നാണ്. അങ്ങനെ ബ്രെയിൻ ആക്റ്റീവ് ആകുന്ന, നമ്മുടെ ഇന്റലക്ച്വൽ പവർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഹീറ്റ് അല്ലെങ്കിൽ അഗ്നി തത്വം വർക്ക് ചെയ്യണം. പിന്നെയോ അഗ്നിക്ക് തണുപ്പിനെ അകറ്റാനുള്ളൊരു കഴിവുണ്ടെന്ന് തോന്നുന്നു. തണുപ്പെന്ന് പറയുന്നത് നമ്മൾ ഈ തണുപ്പുള്ള രാത്രികളിൽ പുലർച്ചെ എണീക്കാൻ നിൽക്കുന്ന സമയത്ത് നല്ല തണുപ്പാണെങ്കിൽ ഒരു മണിക്കൂർ കൂടി കിടക്കട്ടെ പറഞ്ഞ് മൂടിപ്പൊതച്ച് കിടക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും അല്ലേ? പൊതുവെ നോർമൽ ടെമ്പറേച്ചർ ആണെങ്കിൽ നമ്മൾ എണീറ്റ് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ കുറച്ചുകൂടെ തണുപ്പ് കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? മൂടിപ്പൊതച്ച് ഒന്നുകൂടെ കിടക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുമല്ലോ, ഉണ്ടാവും. അതിനർത്ഥം ആ തണുപ്പില് ഭ്രമം പിടിച്ച് നമ്മൾ എന്ത് ചെയ്യും? ആ സുഖത്തിന്റെ പുറത്ത് നമ്മൾ എന്ത് ചെയ്യും? ഭ്രമത്തിൽ കിടക്കുന്നൊരവസ്ഥ വരും. എന്ന് വെച്ചാൽ നമ്മൾ ഏത് കാര്യത്തിലാണോ ഭ്രമിച്ചിരിക്കുന്നത്, അത് മദ്യത്തിൽ ഭ്രമിച്ചവരാവാം, പല കാര്യങ്ങളിലും ഭ്രമിച്ച് കിടക്കുന്നത്. ഈ ഭ്രമം എന്ന് പറയുന്ന അവസ്ഥ മുഴുവൻ ഈ പറഞ്ഞ തണുപ്പിൽ നിന്നുണ്ടാവുന്ന അവസ്ഥയാണ്. മന്ദാഗ്നി പറയും, നമ്മുടെ ശരീരത്തിൽ ചൂടില്ല. അപ്പൊ ഈ ഭ്രമത്തിൽ നിന്ന് നമ്മൾ മറികടക്കണമെങ്കിൽ അതിനാവശ്യമുള്ള ധൈര്യം, അതിനാവശ്യമുള്ള അറിവ് വേണം. ഈ ധൈര്യവും അറിവും നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് അഗ്നിയിൽ നിന്ന്. ക്ഷത്രിയ ഗുണം എന്ന് പറയും. ക്ഷത്രിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ല കടുത്ത വ്യായാമം ചെയ്ത് കളരിയും കരാട്ടയും ഒക്കെ അഭ്യസിച്ച് ശരീരത്തിലെ ഹൈ ഹീറ്റ് ഉണ്ടാക്കി വരുന്ന ആളുകൾക്കാണ് എന്ത് ഗുണം? ധൈര്യം പ്രൊഡ്യൂസ് ചെയ്യും അല്ലെ? ആണോ അല്ലയോ? അപ്പൊ ഈ അഗ്നി കയറി ശരീരത്തിൽ കടുത്ത വ്യായാമം ചെയ്ത് ശരീരം ആ ബോഡി ടെമ്പറേച്ചർ കൂട്ടി വെക്കുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന ധൈര്യവും ഒക്കെയാണ് അവരുടെ ക്ഷത്രിയ ഗുണമായി പറയുന്നത്. എന്ന പോലെ നമ്മുടെ ഉള്ളിൽ ആ ഭ്രമാവസ്ഥയിൽ നിന്ന് നമ്മൾ മോചിതനാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? തണുപ്പിൽ നിന്ന് മോചിതനാവണമെങ്കിൽ നമുക്ക് ചൂടിന്റെ സഹായം ഉണ്ടായേ പറ്റൂ. ക്ലിയർ ആയോ? അപ്പോ അറിവില്ലായ്മയിൽ നിന്ന് നമ്മളെ അറിവിലേക്ക് കയറ്റുന്നത് ചൂട് അല്ലെങ്കിൽ അഗ്നിയാണ്. ഭ്രമത്തിൽ നിന്നും നമ്മളെ ധൈര്യത്തിലേക്ക് വലിച്ചു കൊണ്ടുവരുന്നത്, ആക്ടിവേഷനിലേക്ക് കൊണ്ടുവരുന്നത് ധൈര്യം എന്നത് അഗ്നിയുടെ സ്വഭാവമാണ്. എന്നാൽ ഇനിയൊരു സ്വഭാവം കൂടി ഞാൻ പറഞ്ഞിരുന്നു, ഈ സമ്പൂർണ്ണമായി എല്ലാത്തിനെയും കത്തിച്ച് നശിപ്പിക്കുന്ന ഒരു സ്വഭാവം അല്ലേ? അത് വേറൊന്നുമല്ല, അറിവ് കൂടുതലായി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അഹങ്കാരത്തിലേക്ക് കൊണ്ടെത്തും. അറിവ് കൂടി വന്നവർക്ക് പിന്നീട് എന്താണ് ഉണ്ടാവുക? അഹങ്കാരം ജനിക്കും. ഈ അഹങ്കാരമാണ് പിന്നീട് അയാളെ അയാളെ നശിപ്പിക്കും. അയാളെ ഇടപെടുന്ന ഏതെല്ലാം മേഖലകളുണ്ടോ അവിടെയൊക്കെയും എന്ത് ചെയ്യുന്നു? ഈ അഹങ്കാരം നശിപ്പിക്കും. അങ്ങനെ അറിവ് അല്ലെങ്കിൽ അഗ്നിയുടെ ഹൈ വേർഷൻ എന്ന് പറയുന്നതിന് എല്ലാത്തിനെയും നശിപ്പിക്കാനുള്ള ഒരു സ്വഭാവമുണ്ട്, അത് അഹങ്കാരവും കൂടിയാണ്.
ക്ലിയർ ആയോ? അപ്പൊ അറിവെന്ന് പറയുന്നത് അല്ലെ, അഗ്നിയിൽ നിന്നും രൂപം കൊള്ളുന്ന മൂന്ന് പ്രധാന സ്വഭാവങ്ങൾ. അഗ്നിയിൽ നിന്നും ബുദ്ധി പ്രവർത്തിക്കുന്നു. അറിവും ധൈര്യം അഹങ്കാരം ഇതെല്ലാം ഏതിന്റെ കോൺട്രിബ്യൂഷൻ ആണ്? നമ്മുടെ ശരീരത്തിലെ അഗ്നിയുടെ കോൺട്രിബ്യൂഷൻ. ക്ലിയർ ആയോ? വെള്ളത്തിന്റെ കോൺട്രിബ്യൂഷൻ ആണ് മനസ്സ്, ഇമോഷൻസ് എന്നൊക്കെ പറയുന്നതൊക്കെ ജലത്തിന്റെ കോൺട്രിബ്യൂഷൻ ആണ്. ഭൂമി തത്വത്തിന്റെ ശരീരബോധം, ഭൗതിക മെറ്റീരിയൽ അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞത്. ഇനിയുള്ളത് പൊതുവെ പഞ്ചഭൂതങ്ങളെ തത്വജ്ഞാനം എന്ന് വിളിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വായു തത്വം എന്നുള്ള വാക്ക് എഴുതുക. ഈ വായു എന്നുള്ള ശബ്ദമാണ് പിന്നീട് അത് പറഞ്ഞു പറഞ്ഞ് ലോപിച്ചെന്തായി? വ്യാ എന്ന ശബ്ദത്തിലേക്ക് മാറി. വായു എന്ന ശബ്ദം എന്തായി മാറി? വ്യ. വായു എന്നത് വ്യാ ആയി മാറി. അപ്പൊ ഈ വ്യാ പ്ലസ് തത്വം എന്ന രണ്ട് വാക്കുകളെ കൂട്ടിച്ചേർത്ത് വായിച്ചപ്പോഴാണ് വ്യക്തിത്വം എന്ന വേർഡ് ഉണ്ടായത്. ഈ വ്യാ പ്ലസ് തത്വം എന്ന രണ്ട് വാക്കുകൾ ചേർത്താണ് വ്യക്തിത്വം ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള വായുതത്വം അല്ലെങ്കിൽ ഓക്സിജന്റെ അളവിനനുസരിച്ചാണ്, പ്രാണശക്തിയുടെ അളവിനനുസരിച്ചാണ് നമ്മുടെ വ്യക്തിത്വം നിലനിൽക്കുന്നത്. ക്ലിയർ ആയോ? ഈ വ്യക്തിത്വം തന്നെ നമ്മുടെ ഉള്ളിൽ പ്രകടമാകുന്നത് സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ ആത്മവിശ്വാസം എന്നുള്ള അവസ്ഥയിലാണ്. ആത്മവിശ്വാസത്തിന്റെ അവസാനം എന്ത് കിടക്കുന്നുണ്ട്? ഒരു ശ്വാസം കിടക്കുന്നുണ്ട് അല്ലെ? അല്ലേ? അപ്പോ നമ്മുടെ ഉള്ളിലെ ബ്രീതിങ് കപ്പാസിറ്റിയുടെ പവറിനനുസരിച്ചാണ് നമ്മുടെ ആത്മവിശ്വാസം അല്ലെങ്കിൽ കോൺഫിഡൻസ് പറയുന്നത്. കോൺഫിഡൻസ് തന്നെയാണ് വ്യക്തിത്വമായി നിലനിൽക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, വായു നല്ലതാണ്, പ്രാണനാണ്, എല്ലാമാണ്. ചുഴലിക്കാറ്റടിച്ചാൽ എന്ത് സംഭവിക്കും? പണിയല്ലേ? എന്ന പോലെ ആത്മവിശ്വാസം നല്ലതാണ്, സെൽഫ് കോൺഫിഡൻസ് നല്ലതാണ്. ഇതിന്റെ അളവ് കൂടിക്കൂടി അത് ഓവർ കോൺഫിഡൻസിലേക്ക് കൊണ്ടെത്തും. എന്ന് വെച്ചാൽ വായുവിന്റെ അളവ് കൂടിക്കൂടിയാൽ അത് ഈഗോ അല്ലെങ്കിൽ അഹംഭാവത്തിലേക്ക് കൊണ്ട് നമ്മളെ എത്തും. അഗ്നി കൂടിക്കൂടി അത് അഹങ്കാരത്തിലേക്ക് കൊണ്ട് എത്തിക്കുന്നത് പോലെ വായുവിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് അത് എവിടെ കൊണ്ടെത്തിക്കും? നമ്മളെ അഹംഭാവത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഞാൻ ഇവിടെ നിലനിൽക്കണം എന്നത് അത്യാവശ്യമാണ്. പക്ഷെ ഞാൻ മാത്രമേ നിലനിൽക്കാവൂ, മറ്റുള്ളതൊന്നും നിലനിൽക്കരുത് എന്ന് പറയുന്ന ഭാവത്തിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കും? അത് അഹംഭാവത്തിലേക്ക് കൊണ്ട്. അപ്പോ വായു തത്വത്തിൽ നിന്ന് തന്നെയാണ് നമ്മുടെ വ്യക്തിത്വം ഉണ്ടാകുന്നത്. ആ വായു തത്വത്തിൽ നിന്ന് തന്നെയാണ് നമ്മുടെ അഹംഭാവവും ഉണ്ടാകുന്നത്. ക്ലിയർ ആയോ? മാത്രമല്ല വായുവിന്റെ പ്രത്യേകമായ സ്വഭാവം ഭൂമി എല്ലാത്തിനെയും താഴേക്ക് വലിക്കുന്നു പറഞ്ഞാൽ ഒരു സിംപ്ലിസിറ്റി, ഡൗൺ ടു എർത്ത്, അപകർഷതാബോധം, അടിമത്തം എന്നൊക്കെ പറയുമ്പോൾ വായു എല്ലാത്തിനെയും മുകളിലേക്കാണ് കൊണ്ടുപോകുക അല്ലെ? തറയിലിരിക്കുന്ന മണ്ണിനെയും കവറിനെയും വരെ അടിച്ച് മുകളിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണ്? വായു ആണോ അല്ലയോ?
അതുകൊണ്ട് തന്നെ ഏത് വ്യക്തിയുടെ ശരീരത്തിലാണോ വായുവിന്റെ അളവ് കൂടുതലുള്ളത് അവരുടെ ചിന്താഗതിയും അവരുടെ പെരുമാറ്റവും ഒക്കെ കുറച്ചുകൂടെ ഹയർ ലെവലിലേക്ക് ആയിരിക്കും ഉണ്ടാവും. ഒരു ഉയർന്ന തരത്തിലുള്ള ചിന്താഗതിയും വ്യക്തിത്വത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും. ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പവർ അവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും. മറ്റുള്ളവരെ നിയന്ത്രിക്കാനും മറ്റുള്ളവരെ കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പവർ ഉണ്ടാവും. പക്ഷെ അത് തന്നെ കൂടുതലാവുമ്പോൾ മറ്റുള്ളവരെ അടിമയാക്കിക്കൊണ്ട് സ്വയം നേതാവായി നേതാവായി അധികാരം ചമയാനുള്ള ഒരു ടെൻഡൻസിയും അവർക്ക് കൂടുതൽ. അത് വരാതിരിക്കണമെങ്കിൽ അവിടെ എന്ത് വേണം? ബാലൻസിങ്. ക്ലിയർ ആയോ? അപ്പൊ ഭൂമി തത്വത്തിൽ നിന്ന് ശരീരബോധവും ജലതത്വത്തിൽ നിന്ന് മനസ്സും അഗ്നിതത്വത്തിൽ നിന്ന് അറിവും വായുതത്വത്തിൽ നിന്ന് വ്യക്തിത്വവും ഉണ്ടാവുന്നു. ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മളെല്ലാവരോടും വിശേഷം ചോദിക്കുന്ന സമയത്ത് സുഖമാണോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? അപ്പൊ അവര് പറയും സുഖമാണെന്ന് പറയും. എന്താണ് ശരിക്കും ഈ സുഖം എന്ന വാക്കുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്? സുഖം എന്ന വാക്കുകൊണ്ട് ഏത് അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത് പറയാൻ പറ്റുമോ? പുതിയ ആളുകൾ പറയും. സുഖം എന്ന വാക്കുകൊണ്ട് ഏത് അവസ്ഥയെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത് പറയാൻ പറ്റുമോ? അതിന് സന്തോഷം എന്ന് പറഞ്ഞാൽ പോരെ, സുഖം എന്ന് പറയണം. അതാണോ സുഖം? ഇപ്പൊ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ല, രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ സുഖമാണെന്ന് പറയാൻ പറ്റും. സുഖം എന്ന വാക്കിനെ ഏത് അവസ്ഥ കൊണ്ട് വിശേഷിപ്പിക്കാം? അല്ലെങ്കിൽ സുഖം എന്ന വാക്ക് വിശേഷിപ്പിക്കുന്നത് ഏത് അവസ്ഥയെയാണ്? ഏതെങ്കിലും ഒരു അവസ്ഥയായിരിക്കുമല്ലോ സുഖം എന്ന് വിശേഷിപ്പിക്കുന്നത്. അത് ആരോഗ്യം. നോക്കാം. അപ്പോ സുഖം എന്ന വാക്കുകൊണ്ട് വിശേഷിപ്പിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയതും ഞാൻ ബോധ്യപ്പെട്ട കാര്യമാണ് പറയുന്നത്. വീണ്ടും ഞാൻ പറയുന്നു, ഞാൻ പറയുന്നതിനൊന്നും എന്ത് ചെയ്യരുത്, വിശ്വസിക്കരുത്. ഏതൊരു നിമിഷത്തിലാണോ ശരീരം, മനസ്സ്, ബുദ്ധി, വ്യക്തിത്വം ഈ നാലവസ്ഥകളും നിശ്ചലമാകുന്നത്, ഈ നാലവസ്ഥകളും നമ്മളിൽ നിശ്ചലമാ ചലിക്കാത്ത സമയത്ത് ആകാശതത്വമാകുന്ന ശൂന്യമായൊരു സ്പേസ് അല്ലെങ്കിൽ സ്പേസ് തത്വമായൊരു ശൂന്യത മാത്രം ഉണ്ടാവും. ആ ശൂന്യതയിലേക്ക് നമ്മൾ എത്തുന്ന നിമിഷത്തെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? സുഖം എന്ന്. ഏതൊരു നിമിഷത്തിലാണോ നമ്മൾ ശൂന്യത എന്ന് പറയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്, ആ നിമിഷത്തെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്?
ഉദാഹരണത്തിന് നമ്മൾ ഇത്രയും ആളുകളുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിവിടെ സുഖം ഉണ്ടാവും? ഉണ്ടാവണമെന്നില്ല. എന്നാൽ അതേസമയം എല്ലാവരും ഒന്ന് സൈലന്റായി നിശ്ചലമായി കണ്ണടച്ചും ഉണ്ടാതിരിക്കുകയാണെങ്കിലോ? ഇനി ഒരു ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറയാം. രാവിലെ മുതൽ വൈകിട്ട് വരെ പാടത്തോ ഒരു തൊടിയിലൊക്കെ വൃത്തിയാക്കി നല്ല കൃഷിപ്പണി ചെയ്ത് ശരീരം മുഴുവൻ ക്ഷീണിച്ച് വരുന്ന രീതിയിലുള്ള തോട്ടം പണിയൊക്കെ ചെയ്ത് കുറെ ശരീരം മൊത്തം ക്ഷീണിച്ച് കിടക്കുകയാണ്. വൈകിട്ട് വന്ന് കുറച്ച് ചെറുതായിട്ട് ഭക്ഷണം കഴിച്ചൊന്ന് കിടന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഉറങ്ങുക? എങ്ങനെ ഉറങ്ങും? ആ വാക്ക് പറയണം. സുഖമായിട്ട് ഉറങ്ങും അല്ലേ? സുഖമായി ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം നമ്മൾ വിളിച്ചു പറയണം, ഇന്നലെ ഞാൻ സുഖമായി ഉറങ്ങി എന്ന് പറയും അല്ലേ? സുഖമായി ഉറങ്ങി എന്ന് പറയും. ഇന്ന് രാവിലെ ട്രെയിനിൽ വരുമ്പോ സംഭവിച്ചൊരു കാര്യമാണ്. തൊട്ടടുത്തൊരു നേപ്പാളി ഏതോ പയ്യനാണ്. അവൻ ഈ ആട്ടുകല്ലിന്റെ കുഴവയാടും പോലെ ഇപ്പുറത്താളുടെ തലയിൽ ചായുന്നു, ഇപ്പുറത്ത് ചായുന്നു, ഇവിടെ മൊത്തം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്നുണ്ട്. ഇവൻ അറിയുന്നതേ ഇല്ല. ഈ ആരെയൊക്കെ തോളി വന്ന് തട്ടണം അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മാറ്റുന്നുണ്ട്, ഇവൻ അറിയുന്നേ ഇല്ല സംഭവം. അവനെ എണീപ്പിക്കാൻ ഞങ്ങൾ ആവുന്നതും പരിശ്രമിച്ചു നോക്കി, അവനിട്ട് അനങ്ങുന്നില്ല, ഇരുന്നുറങ്ങുകയാണ് സംഭവം. അവൻ ട്രെയിനിലാണെന്നുള്ള ബോധം പോലും അവൻ അറിയില്ല. അവസാനം ഞങ്ങൾ തോറ്റും പോയി, അവൻ ജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അറ്റ കൈക്ക് ആ ബെർത്തിന്റെ ആ അരികിൽ ഇരിക്കുന്ന അവൻ എണീറ്റ് കൊടുത്തവനെ അങ്ങോട്ട് കയറ്റിയിട്ട് നീ സമാധാനത്തിൽ ഉറങ്ങുന്നു പറഞ്ഞിട്ടാണ് ഞങ്ങള്. അല്ലെങ്കിൽ ഈ കിടക്കി അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവരൊക്കെ തോളിൽ പോയി ചായാൻ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? എന്ന് വെച്ചാൽ ആ അത്രയും സുഖമായി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ആ ഉറങ്ങിയ സുഖമുള്ള അനുഭവം നമുക്ക് ആരോടെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ അതുപോലെ ഉറങ്ങാൻ ആർക്കെങ്കിലും നമ്മളെ പഠിപ്പിക്കാൻ പറ്റുമോ? പഠിപ്പിക്കാൻ പറ്റുമോ? നമ്മൾ സുഖമായി ഉറങ്ങി ഫ്രഷ് ആയിട്ട് ഉറങ്ങി എണീറ്റു. അപ്പൊ അപ്പുറമാണ് ഒരാൾ അവിടെ ഉറക്കം കിട്ടാതെ കാലങ്ങളോളം ഗുളിക കഴിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളായിരിക്കും. എന്നാ പിന്നെ നമുക്കൊന്ന് ട്രെയിനിങ് കൊടുക്കാൻ പറഞ്ഞാൽ ട്രെയിനിങ് കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? ഇനിയിപ്പോ സ്വന്തം അമ്മയാണ്, അച്ഛനാണ്, കുടുംബക്കാരാണ്, ഉറക്കം കിട്ടാതെ മെന്റലായി നടക്കണമെന്ന് നമുക്ക് അവരെ പഠിപ്പിക്കാൻ പറ്റും? എന്തുകൊണ്ട് പറ്റുന്നില്ല? എന്നാൽ നിങ്ങളിപ്പോ ഈ ക്ലാസ് കേട്ടു, ഈ ക്ലാസ് കേട്ട് കുറെ കാര്യങ്ങൾ മനസ്സിലായാൽ നിങ്ങൾക്ക് വീട്ടിലുള്ളവരോട് പോയി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലേ? പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റും, പക്ഷെ അതെന്തുകൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല? കാരണം അങ്ങനെ സുഖം അനുഭവിക്കുന്ന സമയത്ത് അതിന്റെ ഗുണഭോക്താവായി നിങ്ങളുടെ ശരീരം അവിടെ ഇല്ല, അതിന്റെ ഗുണഭോക്താവായി നിങ്ങളുടെ മനസ്സ് അവിടെ ഇല്ല, പിന്നെയോ നമ്മുടെ അറിവിന്റെ അറിവില്ല, വ്യക്തിത്വം, ഈ നാലവസ്ഥകളും അവിടെ എന്തായിരിക്കുന്നു? നിശ്ചലമായിരിക്കുന്നു. നമ്മൾ കാലിന് മുകളിൽ കാലിട്ടൊരു രാജാവിനെ പോലെയാണോ കിടന്നുറങ്ങുന്നത് സുഖനിദ്രയിൽ?
ജാട കാണിച്ചിട്ടൊക്കെയാണോ? അല്ല. അപ്പൊ അവിടെ അവിടെ മുന്നിൽ വന്നത് ആരാണെന്ന് പോലും അറിയില്ല അല്ലെ? അവിടെ നമ്മൾ ഏത് കോലത്തിൽ കിടക്കുകയെന്ന് പോലും നമുക്കറിയാം. അപ്പോ ഈ നാലവസ്ഥകളും വിട്ട് ശരീരബോധവും വിട്ട് ആനന്ദമായൊരു ശൂന്യതയിലേക്ക് പോയി വീഴുന്ന ആ നിമിഷമാണ് ശരിക്കും നമ്മൾ എന്ത് പറയുന്നത്? സുഖം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ മൊബൈൽ ചാർജ് ചെയ്ത് വെക്കുന്ന സമയത്ത് ശൂന്യതയാകുന്ന സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചാർജ് ചെയ്യുമെന്ന് പറയാനുള്ള കാരണം. ആ ഡീപ് സ്ലീപ്പിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ആകാശതത്വം എന്ന് പറയുന്ന ശൂന്യതയിലേക്ക് ഇതാ ഏട്ടൻ കിടന്ന ആ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച പോലെ ആ ഡീപ് സ്ലീപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്തോളും? ചാർജ് ആയിക്കോളും. ആ
ഈ എന്ത് വിഷയം ഞാൻ പെട്ടെന്ന് പറയും, സുഖം തന്നെ, ഇന്നേ ഞാൻ പറയും. പക്ഷെ എനിക്ക് നൂറ് നൂറ് പ്രശ്നങ്ങൾ ഉണ്ടാവും, എന്നാലും ഞാൻ ഓട്ടോമാറ്റിക് ഇതിനാണ് നമ്മൾ.
അല്ല, പൊതു ഞാൻ അതിനൊന്നും എതിര് പറഞ്ഞല്ല. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഇവിടെ പറഞ്ഞത് എന്റെ ജീവിതത്തിൽ ബോധ്യപ്പെട്ട കാര്യങ്ങളെ മാത്രമാണ്, ബോധ്യപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ റിയൽ ലൈഫുമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിനെന്ത് ചെയ്താൽ മതി, സ്വീകരിച്ചാൽ മതി.
ഞാൻ
അതിപ്പോ അല്ല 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 ഒരു മിനിറ്റ്, അതിപ്പോ ഇത് അല്ല, ഇത് മാത്രമല്ല, ഒരു മിനിറ്റ് അല്ല, വേറൊരു കാര്യം, ഈ സുഖത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല ഈ തെറ്റിദ്ധാരണ ഉള്ളത്. ഈ സുഖത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരാൾ ആ ഒരാൾ മറ്റൊരാളെ ചതിക്കുകയാണെങ്കിൽ പോലും I love you പറഞ്ഞ് ചതിക്കുന്ന ആളുകളുണ്ട്, ഇഷ്ടമാണെന്ന് പറഞ്ഞ് ചതിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ആ വാക്കിൽ കുടുങ്ങിയാൽ എന്ത് സംഭവിക്കും? വാക്ക് ഇഷ്ടമാണെന്ന് പറയുകയും പ്രവൃത്തി ചതിയിലും വരുന്നൊരു അവസ്ഥകളുണ്ട്. അപ്പൊ നമ്മൾ ഈ പറയുന്ന വാക്കുകളല്ല യഥാർത്ഥം എന്ന് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കേൾക്കുന്നതല്ല ഇവിടുത്തെ യഥാർത്ഥം, നിങ്ങൾ കാണുന്നതല്ല ഇവിടുത്തെ യഥാർത്ഥം. യഥാർത്ഥം എന്നത് വേറെയാണ്. നിങ്ങൾ കാണുന്നതോ കേൾക്കുന്നതോ അല്ല യഥാർത്ഥം. യഥാർത്ഥം അറിയണമെങ്കിൽ ഉള്ളറിയണം. ഉള്ളറിയണമെങ്കിൽ ഉള്ളുണ്ടായത് എങ്ങനെ മനസ്സിലാവണം. അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഇപ്പൊ സുഖമാണോ ചോദിച്ചാൽ സുഖമാണോ പറയുന്നത് കേൾക്കാൻ വേണ്ടി ഇപ്പൊ ഞാൻ ഈ പാലക്കാടിന് കൊണ്ട് പറയാറുണ്ട് കാര്യമില്ല. ഉള്ളറിയാനാണ് ഈ പണിയെല്ലാം പണിയപ്പെടുന്നത്. മനസ്സിലായില്ലേ? നമ്മുടെ മുന്നില്.